GV Prasad, 8Bയിലെ കാഴ്ച, നമ്മളെ കണ്ണീരഴിച്ച ആ കാഴ്ച അന്ന് കണ്ടതാണ്. ആ ചുവന്ന ബാഗ് ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ അവൻ പഠിച്ച ക്ലാസ്, അവൻ്റെ സഹപാഠികൾ, അവനിരുന്ന ബെഞ്ച്, അതിനൊക്കെ ഓരോ കഥ പറയാനുണ്ട്.
അത് തന്നെയാണ് സ്മൃതി. ആ ആൾത്തിരക്കിനിടയിൽ നമ്മൾ ഇങ്ങോട്ടേക്ക് വരാനുള്ളൊരു കാരണം Midhun പഠിച്ച ക്ലാസ് മുറിയാണ് ഈ 8B. ഈ 8Bയിൽ മിഥുനെ ദുരന്തത്തേക്ക് നയിച്ചത് ഈ വഴിയിലൂടെയാണ്. ഇതിനകത്തേക്കാണ്, ഒരുപക്ഷെ ഈ ഡെസ്കിൽ കൂടി ആയിരിക്കണം Midhun ഇതിൻ്റെ മുകളിലേക്ക് കയറിയിട്ടുണ്ടാവുക. ഇവിടെ വെച്ചാണ് ആ ദുരന്തം സംഭവിച്ചത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗം അതാണ്. ഈ 8B ക്ലാസ്സിൽ ഇപ്പോൾ ആരും ഇരിക്കുന്നില്ല. ഇതിലെ കുട്ടികളും മറ്റു കുട്ടികളും അവരുടെ രക്ഷിതാക്കളുമെല്ലാം മിഥുൻ്റെ ചേതനയേറ്റ ശരീരം അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതേ സ്കൂളിലെ തന്നെ മറ്റൊരു വിദ്യാർത്ഥിയുടെ അച്ഛൻ കുഞ്ഞിനെ കൊണ്ടാക്കാൻ വന്നപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. അപ്പോൾ തന്നെ മിഥുനെ എടുത്ത് ഓടുകയായിരുന്നു. എന്തായിരുന്നു ആ സമയം?
ഞങ്ങൾ വന്ന വഴിയിൽ കുഞ്ഞ് ലൈനിൽ കിടക്കുന്നതാണ് കണ്ടത്. കണ്ടിട്ട് ഞാൻ അവിടുന്ന് വണ്ടി ഓഫ് ചെയ്തിട്ട് ഓടി വന്ന് ഇവരോട് ചോദിച്ചു, എന്ത് വേണം സാറ് സഹായം? ഞാൻ വന്നിട്ട് അതിലെ വന്നിട്ട് ഈ ഒരു മുളവടിയുണ്ട് ഇവിടുന്ന് എടുത്തിട്ട് ബെഞ്ചെ കയറി ഉടനെ കുട്ടിയെ ഞങ്ങൾക്ക് തന്നു. അപ്പോൾ ഈ PTA സാറും മറ്റവരും എല്ലാവരോടും കൂടി കുഞ്ഞിനെ കൈ വാങ്ങി എൻ്റെ കയ്യിൽ കാല് കിട്ടി. ഞങ്ങൾ അതിവേഗത്തിൽ ഓടി കാറിൽ കയറി കാറിൻ്റെ ഡോറിൽ വെച്ച് കുഞ്ഞിനെ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ ഈ കുഞ്ഞിനെ തിരിച്ചു തരണം എന്ന് മാത്രമേ ഉള്ളൊരു അപേക്ഷ എനിക്കുണ്ടായിരുന്നു. എൻ്റെ ഫാമിലിയും കൂടെ കൂടി കുഞ്ഞിനെ കാല് പിടിച്ച് നോക്കിയപ്പോൾ ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ എൻ്റെ മോനെ രക്ഷിക്കുക, ഏത് മാർഗം വേണമെങ്കിലും നമ്മൾ സ്വീകരിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒത്തിരി വഴക്കും പറഞ്ഞിട്ട് തിരിച്ചു വന്ന് ഇവിടെ വന്നപ്പോൾ മൂന്ന് ഇലക്ട്രിസിറ്റി ഓഫീസർ വന്ന് ഫോട്ടോ എടുത്ത് ഞാൻ വിലക്കി. സാറേ നിങ്ങൾ എന്ത് ചെയ്യുന്നു, പോയി ജസ്റ്റ് ഒന്ന് നോക്കുക എന്ന് പറഞ്ഞു.
ഈ മിഥുനെ നിങ്ങൾ കയ്യിലെടുക്കുന്ന സമയത്ത് ചൂടുണ്ടായിരുന്നോ ശരീരത്തിൽ?
ഞാൻ സാറാണ് കൈ തന്നത്. മോൻ്റെ കാലിൽ ചൂടുണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടിയിൽ ഉടനെ തന്നെ ഈ ലൈനിൽ കൂടെ കൊണ്ടുവന്ന് കുഞ്ഞിനെ കൊണ്ട് എത്തിച്ചു.
ഉടൻ എത്തിക്കുകയും ചെയ്തു.
കാറിലെത്തിച്ചു. ഡോറ് തുറന്നു. ഞാനും എൻ്റെ ഭാര്യയും കൂടെ കൂടി കുഞ്ഞിൻ്റെ കാലുകൾ പിടിച്ചു വെച്ച് സാറിൻ്റെ മടിയിൽ കൊടുത്തു. ഞാൻ ഒരുപാട് വിഷമിച്ചു. എനിക്ക് യാത്രയുണ്ടായിരുന്നു വേറെ ദൂരത്തിലേക്ക്.
മിഥുനെ പോലെയുള്ള ഒരു മകൻ ഈ ചേട്ടൻ അജിൻ രാജ് 9ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
അജിൻ രാജുവിൻ്റെ പപ്പ.
അങ്ങനെ ഒരു കുഞ്ഞിനെ കണ്ടപ്പോൾ നമ്മളിപ്പോൾ കേട്ടതുപോലെ
ഓടി വരുന്ന ദൃശ്യങ്ങളെല്ലാം ഫോണിലുണ്ട്. ആത്മാർത്ഥമായി കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി മാത്രം ഞാനിവിടെ ഓടിയെത്തി. ഈ ബെഞ്ചിൽ കയറിയപ്പോൾ
അങ്ങനെ ഒരുപാട് ഒരുപാട് രക്ഷിതാക്കൾ ഇപ്പോൾ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ സ്മൃതി നമുക്ക് മുമ്പാകെ പറയുന്നുണ്ട്. ഒരു വലിയ ദുരന്തം ഇപ്പോൾ അതിൻ്റെ ഈ ഒരു ദൃശ്യങ്ങൾ ഇവിടുന്ന് കാണുമ്പോൾ യഥാർത്ഥത്തിൽ മനസ്സ് പിടഞ്ഞു പോവുകയാണ്. അത്രമേൽ ആക്റ്റീവായ ഒരു വിദ്യാർത്ഥി ആയതുകൊണ്ടായിരിക്കണം സഹപാഠിയുടെ ചെരുപ്പ് അതിൻ്റെ മുകളിൽ നഷ്ടപ്പെട്ടിട്ട് അവന് വേണ്ടി വെറും 1.5 മാസത്തെ മാത്രം പരിചയമേ ഉള്ളൂ ഈ മറ്റ് വിദ്യാർത്ഥികളുമായി മിഥുന്. പുതിയ വിദ്യാർത്ഥിയാണ് ഈ സ്കൂളിൽ. എന്നിട്ടും അവിടേക്ക് കയറി. ഏറ്റവും ഒടുവിൽ ഇതാ ഈ കാണുന്ന ബോർഡിൽ ഇനിയിപ്പോൾ അധ്യാപകർ എഴുതുന്നത്.
ആ സ്കൂളിന്റെ ആ ക്ലാസ് മുറിയുടെ അവസ്ഥ അതുകൂടി പ്രസാദ് കാണുകയാണല്ലോ. ഈ ജനലഴികളൊക്കെ എത്രത്തോളം പഴകി തുരുമ്പ് പിടിച്ചതാണ്. അതിലൂടെ ചാടിയിട്ടാണ് ഈ പറഞ്ഞ അനധികൃതമായി നിർമ്മിച്ച ആ ഒരു ഷെഡിലേക്ക് കുട്ടി ചാടിയത്. ഹൈടെക് എന്ന് പറഞ്ഞ സ്കൂളിൻ്റെ അവസ്ഥ കണ്ട് ഞെട്ടിപ്പോയി എന്ന ബാലാവകാശ കമ്മീഷനും കൂടി പറഞ്ഞ കാഴ്ചയുണ്ട്. അപ്പോൾ പാവപ്പെട്ട ഏറ്റവും ദരിദ്രരിൽ ദരിദ്രരായ കുടുംബങ്ങൾ അവരുടെ മക്കളെ പഠിപ്പിക്കാൻ വിടുന്ന വിദ്യാലയങ്ങളാണ്. അവരെ സംബന്ധിച്ച് മക്കളെക്കുറിച്ചുള്ള വലിയ വലിയ സ്വപ്നങ്ങൾ ഉണ്ട്. അങ്ങനെയൊരു സ്വപ്നം മിഥുൻ്റെ കാര്യത്തിലും ഉണ്ടായിരുന്നു. മുത്തശ്ശി പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. അച്ഛനെ പഠിപ്പിക്കാൻ കഴിഞ്ഞില്ല, പേരക്കുട്ടിയിലൂടെ അത് സാധ്യമാകുമെന്ന് പ്രതീക്ഷിക്കുകയായിരുന്നു. അവൻ പഠിക്കാൻ മിടുക്കനായിരുന്നു. അവന് എഴുതി കൊണ്ടുവന്ന പരീക്ഷാ പേപ്പറുകൾ അതേക്കുറിച്ചൊക്കെ പദം പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു ആ മുത്തശ്ശി. ആ ക്ലാസ് മുറിയുടെ കാഴ്ചയാണ്. എത്രത്തോളം ദുരവസ്ഥയുണ്ട് ആ സ്കൂളിന് എന്നുള്ളത് കൂടിയാണ് അവിടെ കാണുന്നത്. പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ മതി എന്നൊരു തോന്നലാണോ ഇത്രയും അനാസ്ഥ എന്ന് പോലും സംശയിക്കാവുന്ന രീതിയിലുള്ള കാഴ്ചകളാണ്. അവിടുത്തെ പ്രധാനാധ്യാപകന് ഒക്കെ പറ്റിയിരിക്കുന്ന, പ്രധാനാധ്യാപികയ്ക്ക് പറ്റിയിരിക്കുന്ന വീഴ്ച, മാനേജ്മെൻറ്റ് വീഴ്ച പലതും നമ്മുടെ മുന്നിലുണ്ട്. ആ ക്ലാസ് മുറിയിൽ നിന്നും 8Bയിൽ നിന്നുള്ള കാഴ്ച, Midhun അവിടെ നിന്നും ജനൽ വഴി പുറത്തേക്ക് ചാടി കൂട്ടുകാരൻ്റെ ചെരുപ്പെടുക്കാൻ ശ്രമിച്ചപ്പോഴായിരുന്നല്ലോ ആ മരണം സംഭവിച്ചത്. ഒരു രക്ഷിതാവ് അവസാന നിമിഷം മിഥുനെ രക്ഷിക്കാൻ ശ്രമിച്ചതിൻ്റെ ഓർമ്മകളാണ് ആ രക്ഷിതാവ് ഇപ്പോൾ നമ്മളോട് പങ്കുവെച്ചത്. സ്കൂളിന് പുറത്തെ കാഴ്ചകളും കാണാം. ഇവിടേക്കിപ്പോൾ മിഥുനെ അറിയുന്നവരും അറിയാത്തവരുമൊക്കെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് വന്നവരും അവിടേക്ക് എത്തുകയാണ്. പ്രസാദിലേക്ക് വീണ്ടും. പ്രസാദ്, 8Bയിലെ കാഴ്ച നമ്മൾ കാണുന്നു. ആ സ്കൂളിൻ്റെ ഓരോ ഭാഗത്തുകൂടിയും കടന്നു പോകുമ്പോൾ Midhun ഓടിക്കളിച്ച സ്ഥലങ്ങളാണതൊക്കെ. മിഥുനുമായി ബന്ധപ്പെട്ട 1.5 മാസത്തെ ഓർമ്മകളേ ഉള്ളെങ്കിലും ആ സ്കൂളിന് മിഥുനുമായി ഉള്ള ബന്ധം എന്നുള്ളത് അത് പലരും പറയുകയാണ്. അവിടെ വന്ന് കളിച്ച് പിന്നീട് ക്ലാസ് മുറിയിലേക്ക് പോകുന്ന Midhun എത്രത്തോളം സജീവമായി കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നുവെന്നും കൂട്ടുകാരോടുള്ള സ്നേഹത്തോടു കൂടി പെരുമാറിയിരുന്നൊക്കെ പലരും ഓർമ്മിക്കുന്നുണ്ടായിരുന്നു. പ്രസാദ്, ഇപ്പോൾ ആ ക്ലാസ് മുറിയിൽ നിന്നും ഇറങ്ങിയോ? എവിടേക്കാണ്?
സ്മൃതി ഒറ്റൊരു കാര്യം കൂടി, അതിൻ്റെ തൊട്ടിപ്പുറമാണ് 9A class. 9A ക്ലാസ്സിലും അവിടെ ഇവിടെ കുറച്ചും കൂടി മുതിർന്ന കുട്ടികളായിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ അത്ര പോലും ഉയരമില്ല ഇവിടെ കയറാൻ എന്നതാണ് ശ്രുതി. ഇത് കണ്ടല്ലോ, നേരത്തെ ഡെസ്ക് വെച്ച് കയറിയാലും വലിയ പ്രയാസമായിരുന്നു. പക്ഷേ ഇവിടെ കുഞ്ഞുങ്ങൾക്ക് വളരെ എളുപ്പം കയറാൻ കഴിയും. മാത്രമല്ല ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒന്നും ബ്ലോക്ക് ചെയ്തിട്ടുമില്ല. അപകടകരമായ സാഹചര്യം തൊട്ടിപ്പുറത്തെ ക്ലാസ്സിൽ അതിനേക്കാളും ഭീകരമായി ഉണ്ട് എന്നുള്ളതാണ് ശ്രുതി നേരത്തെ പറഞ്ഞ് ഞാൻ കേൾക്കുകയായിരുന്നു. ധാരാളം സാമ്പത്തിക സ്രോതസ്സുണ്ട് മാനേജ്മെൻറ്റിന്. നമുക്കറിയാം ഓരോ അധ്യാപകനെയും ജോലിയിൽ പ്രവേശിക്കുമ്പോൾ എത്ര രൂപയാണ് ഇവർ വാങ്ങുന്നതെന്ന്. അറ്റകുറ്റപ്പണിക്ക് സർക്കാരിൽ നിന്ന് ആവശ്യത്തിന് പണം കൊടുക്കുന്നുണ്ട് വിദ്യാഭ്യാസ വകുപ്പ്. പക്ഷേ എന്നിട്ടും ഈ ഇടകൾ അതുപോലെ തുടരുന്നു എന്നതാണ്. മിഥുനിൻ്റെ മൃതശരീരം അവസാനമായി കാണാൻ ആളുകൾ കൂടുന്ന സമയത്തും ഈ കാഴ്ച നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഇത് ഒരു ഉദാഹരണം മാത്രമാണ് സ്മൃതി. ഇത്തരം ഒരുപാട് സ്കൂളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. സാധാരണക്കാരായ മനുഷ്യരുടെ മക്കൾ പഠിക്കുന്ന ഇടങ്ങളാണ് നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ, എയ്ഡഡ് സ്കൂളുകളും സർക്കാർ സ്കൂളുകളും. അതിൽ വലിയ ശ്രദ്ധയോടുകൂടി നമ്മുടെ PTA-യും അധ്യാപകരും മാനേജ്മെൻറ്റും സർക്കാരും സംവിധാനങ്ങളും ഇടപെട്ടില്ലെങ്കിൽ നാളെ മിഥുനെ പോലെ ഒരുപാട് പേർക്ക് അവരുടെ ജീവൻ ത്യജിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഈ 8B class ഇന്നാരോരുമില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നു. ഇവിടെ ഇരുന്ന് പഠിക്കേണ്ട Midhun, ചേതനേറ്റ മിഥുൻ്റെ ശരീരം ഈ സ്കൂളിലേക്ക് വരുന്നു എന്നതാണ് സ്മൃതി.
ഓരോ ദുരന്തങ്ങളും പാഠമാകുമെന്ന് നമ്മൾ കരുതും, പാഠമാകുമോ എന്ന് നമ്മൾ ചോദിക്കും, പാഠമാണ് എന്ന് സർക്കാർ പറയും. പക്ഷേ വീണ്ടും വീണ്ടും ഓരോരോ പുതിയ പാഠങ്ങളാണ് നമുക്ക് മുന്നിൽ വരുന്നത്. നഷ്ടപ്പെടുന്നത് മുഴുവൻ പാവപ്പെട്ട കുടുംബങ്ങൾക്കാണ് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ദുഃഖകരമായ കാര്യം. ആ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് നൽകുന്ന നഷ്ടപരിഹാരം അതിൽ ആ വാർത്ത ഒടുങ്ങുകയാണ് എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം. പിന്നീട് തിരുത്തലുകൾ ഉണ്ടാകുന്നില്ല. തിരുത്തലുകൾ തുടങ്ങി എന്ന് പറയുമ്പോൾ അത് പാതി വഴിയിൽ നിന്നു പോകുന്നു. ഇതാണ് നമ്മുടെ മുന്നിലെ കാഴ്ച. ഇപ്പോൾ മിഥുനെ കാണാൻ അവിടേക്ക് ഓടിയെത്തുന്നവരുടെ കാഴ്ച കാണാം. ഒരു വശത്ത് വലിയ ആൾക്കൂട്ടമാണ് ആ സ്കൂളിന് മുന്നിൽ തടിച്ചുകൂടിയിരിക്കുന്നത് മിഥുന് അന്ത്യാഞ്ജലിയേകാൻ. അപ്പുറത്തെ ഏറ്റവും ദുഃഖകരമായ കാഴ്ച മിഥുൻ്റെ അമ്മ. അമ്മയുടെ ദുഃഖത്തോളം മറ്റൊന്നുമില്ല. മകനെ നഷ്ടപ്പെട്ട അമ്മ അവസാനം നോക്കു കാണാൻ എത്തിയിരിക്കുന്നു. 1.5 മാസം മുമ്പ് വീടിന് എന്തെങ്കിലും ഞാൻ വഴി എന്തെങ്കിലും ചെയ്യാനാകുമെന്നുള്ള പ്രതീക്ഷയിൽ കടം വാങ്ങിയൊക്കെ ആയിരിക്കണം ഈ വീട്ടമ്മ വീട്ടുജോലിക്കായി പോയത്. കുവൈത്തിലേക്ക് പോയി, അവിടെ നിന്നും തുർക്കിയിലേക്ക് പോയി. എത്ര പെട്ടെന്നാണ് മടങ്ങി വരേണ്ടി വന്നത്. സന്തോഷത്തോടെ മകന് സമ്മാനങ്ങളുമായി മടങ്ങേണ്ടി വന്ന അമ്മ, മടങ്ങേണ്ടിയിരുന്ന അമ്മ, പക്ഷേ മടങ്ങുന്നത് മകൻ നഷ്ടപ്പെട്ടു എന്ന വാർത്ത കേട്ടിട്ടാണ്. മിഥുനെ കാണാൻ അമ്മ പുറപ്പെട്ടിരിക്കുന്നു. നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടത്.